എന്റെ പേര് ഭാവിഷ്. ഞാൻ കഴിഞ്ഞ സി എ ഫൗണ്ടേഷൻ എക്സാം പാസ്സായ ഒരു വിദ്യാർത്ഥിയാണ്. ഞാൻ ഇവിടെ സി I I T പറ്റി അറിയുന്നത് എന്റെ ഫ്രണ്ടിന്റെ ചേട്ടൻ വഴിയാണ്. ആ, ഇവിടുത്തെ ബെസ്റ്റ് ഫാക്കൽറ്റീസാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അസറ്റായിട്ട് ഞാൻ കാണുന്നത്. ആ, പിന്നെ ഇവിടെ പറയുകയാണെങ്കിൽ എല്ലാം ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻസ് ആണെങ്കിലും എല്ലാം എന്നെ കുറേ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. ആഹ് എന്റെ ഓരോ എക്സാമിലും എനിക്ക് ഇവിടെ നിന്നും നല്ല രീതിക്ക് മോട്ടിവേഷൻ തന്നിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് ഇവിടെ ഉള്ളതാണ്. ആഹ് പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഫാക്കൽറ്റീസ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ഫാക്കൽറ്റീസ് എന്ന് പറഞ്ഞാൽ വൈബാണ്. നമ്മളെ പിള്ളേരെ അതേ വൈബാണ്. എല്ലാവരും നമ്മളെ കൂടെ വന്നിരുന്ന് ഓരോന്ന് പറഞ്ഞു തരാനാണെങ്കിലും എല്ലാം പെർഫെക്റ്റ് ആയിട്ട് അവർ പറഞ്ഞു തരും. ഡൗട്ടൊക്കെ അപ്പം തന്നെ ക്ലിയർ ആക്കി തരും. അങ്ങനെയുള്ള കുറേ കുറേ ക്വാളിറ്റീസ് ഞാൻ അവിടുത്തെ ഫാക്കൽറ്റീസിനെ കണ്ടു. ഇവിടുത്തെ മാനേജ്മെൻറ്റ് പറയുകയാണെങ്കിൽ ഇവിടുത്തെ എല്ലാവരും ഭയങ്കര മോട്ടിവേഷനാണ്. എനിക്ക് എക്സാം ടൈമിൽ കുറേ ഡീമോട്ടിവേറ്റ് ആയിട്ടുള്ള കുറേ സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല രീതിക്ക് മോട്ടിവേറ്റ് ചെയ്തു. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ സുജിത മിസ് നമ്മളെ ഭയങ്കര രീതിക്ക് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ എന്റെ എക്സാം പാസ്സാവുകയാണെങ്കിൽ I I T കിടിലമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന ഏത് വിദ്യാർത്ഥികൾക്കും ഞാൻ ഇവിടെ സജസ്റ്റ് ചെയ്യുന്നത് ബെസ്റ്റ് ക്ലാസ്സസ് ഇവിടെ I I T തരുന്നതാണ്.